ഹലോ, അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വീണ്ടും റൂബിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് റൂബിക്കൊക്കെ പൊട്ടിച്ച് ഒന്ന് ഉപ്പിലിട്ടാലോ വിചാരിച്ചു. ഇപ്രാവശ്യമാണെങ്കിൽ നല്ല പഴുത്ത്, നല്ല വലുപ്പമുണ്ട്, നല്ല പഴുത്തിട്ടുള്ള റൂബിക്കാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ കുറച്ച് റൂബിക്കൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിൽ തന്നെ കാന്താരി മുളക് നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് പച്ചയും ചുവപ്പും ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. കാന്താരി മുളക് കണ്ടിട്ട് നമ്മുടെ സിദ്ധുക്കുട്ടൻ തട്ടി പറിച്ചെടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷേ മുളകായതുകൊണ്ട് തന്നെ കൊടുത്തില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ റൂബിക്ക പഴുത്തത് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്. ഇതൊക്കെ കൂടി ഉപ്പിലിട്ടാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ പച്ചമുളകൊക്കെ ഇട്ട് ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണല്ലോ കഴിക്കാനായിട്ട്. അങ്ങനെ ദേ പൈനാപ്പിൾ കട്ട് ചെയ്തു. ചെറിയ പൈനാപ്പിളാണ്. അപ്പോൾ പൈനാപ്പിൾ കട്ട് ചെയ്തു. അപ്പോൾ ദേ കട്ട് ചെയ്യണ വീഡിയോ നമ്മുടെ തനുക്കുട്ടിയാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ആടി ആടി നിൽക്കുന്നത്. അങ്ങനെ പൈനാപ്പിൾ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് പിന്നെ വട്ടനരിഞ്ഞിടാന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചത്. പക്ഷെ നമ്മുടെ ആ ഒരു കുപ്പിയിൽ വട്ടനെ കൊള്ളില്ലായിരുന്നു. അതുകൊണ്ട് നീളനെയാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചത്. അങ്ങനെ ഞാൻ ദേ പൈനാപ്പിൾ കട്ട് ചെയ്തു, ക്യാരറ്റ്, മാങ്ങ കട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ റൂബിക്കും മുളകും. പിന്നെ നമ്മൾ 4 ഒരു ബോട്ടിലും എടുത്തിട്ടുണ്ട്. പിന്നെ തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തനുക്കുട്ടി ഓരോ ബോട്ടിൽ നിറയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ആദ്യം പൈനാപ്പിളാണ് കേട്ടോ എടുക്കുന്നത്. പൈനാപ്പിളിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ, പകുതി ഞങ്ങൾ കഴിച്ചു കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ പൈനാപ്പിളിൻ്റെ പീസുകളൊക്കെ കുപ്പിയിൽ thanu ദേ ഇടുന്നുണ്ട്. അങ്ങനെ പൈനാപ്പിളൊക്കെ ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ദേ അടുത്ത ബോട്ടിലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെന്താണ് ഇടുകയെന്നിങ്ങനെ തനുക്കുട്ടി നോക്കി. അത് കഴിഞ്ഞിട്ട് മാങ്ങ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാങ്ങയാണ് കേട്ടോ ഇടുന്നത്. നീളനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയാണ്. ഇപ്പോൾ എല്ലായിടത്തും പച്ചമാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയില്ലേ. അപ്പോൾ ഞങ്ങളുടെ അവിടെ ഉണ്ടായി തുടങ്ങിയിട്ടാ. അപ്പോൾ ദേ മാങ്ങ നീളനെ കട്ട് ചെയ്തിട്ട് അതിങ്ങനെ കുപ്പിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. വീട്ടിലുണ്ടായ മാങ്ങയാണ് കേട്ടോ ഇത്, മേടിച്ചതൊന്നുമല്ല. മാങ്ങ ദേ ഓരോന്നോരോന്ന് ഇടുന്നുണ്ട്. അതുപോലെ ഓരോ കടി കടിക്കുന്നുണ്ട് കേട്ടോ thanu. തനുവിന് മാങ്ങ ഉപ്പിലൊക്കെ ഇട്ടത് ഉപ്പൊക്കെ കൂട്ടി തിന്നാൻ thanu നല്ല ഇഷ്ടമാണ്. അങ്ങനെ മാങ്ങ ദേ കുത്തി നിറച്ച് അതിലിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തത് ക്യാരറ്റ്. ക്യാരറ്റ് thanu നല്ല ഇഷ്ടമാണ് ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ദേ കഴിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കടിച്ചിട്ടിടല്ലേ, വേറെ തരാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ബോട്ടിൽ ദേ ക്യാരറ്റും നീളനെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് റൂബിക്കാണ്. റൂബിക്ക് thanu ദേ ഓരോന്ന് പറക്കിയിടാനായിട്ട് നോക്കുകയാണ്. ഓരോന്ന് പറക്കിയിടുമ്പോഴേക്കും എത്ര നേരം പിടിക്കൂലേ. അപ്പോൾ ഞാൻ പറഞ്ഞു തനുവിനോട് ഇങ്ങനെ കുറച്ചിങ്ങനെ വാരിയിട്ടിടുമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ വാരിയിട്ടിടുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നല്ല പഴുത്ത റൂബിക്കാണ് കിട്ടിയേക്കുന്നത്. നല്ല ചുമപ്പ് കളറിൽ നല്ല പഴുത്ത റൂബിക്കാണ് കിട്ടിയേക്കുന്നത്. ശരി, നല്ല ബ്രൗൺ കളറിലായി ആയിട്ടുള്ള റൂബിക്ക കഴിക്കാൻ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്ക് അങ്ങനത്തെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ദേ റൂബിക്കൊക്കെ പറക്കിയിടുന്നുണ്ട്. പിന്നെ എനിക്ക് ഉപ്പിലിട്ട റൂബിക്ക് അധികം പഴുക്കാത്ത റൂബിക്ക് ഉപ്പിലിടാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ കടിക്കുമ്പോഴൊക്കെ ഒരു രസമാണ്. പഴുത്തതും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ദേ കുപ്പിയിൽ എല്ലാതും ഇട്ട് നിറച്ചിട്ടുണ്ട്. ഇനി ഇതേ 4 ബോട്ടിലും തനുവിൻ്റെ മുന്നിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളം ഞാൻ ഒഴിക്കാമെന്ന് പറഞ്ഞു. ചിലപ്പോൾ തന്നെ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ അവിടെ ആകെ വെള്ളപ്പൊക്കെ ആവും. അതുകൊണ്ട് ഞാൻ തന്നെ വെള്ളം ഒഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചു.
ഇപ്പോൾ മാങ്ങയിലും പൈനാപ്പിളിലും വെള്ളം ഒഴിച്ചു. ഇപ്പോൾ റൂബിക്കയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. നമ്മൾ തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളം എടുക്കണം കേട്ടോ. പച്ചവെള്ളം എടുക്കരുത്, പെട്ടെന്ന് നാശമാവും. തിളപ്പിച്ചാറിയിട്ടുള്ള നല്ല ചൂടുള്ള വെള്ളം എടുക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളം എടുക്കണം. അങ്ങനെ വെള്ളമൊക്കെ 4 ബോട്ടിലും ഒഴിച്ചു. ഇനി അതിലേക്ക് പച്ചമുളക് ഇടാണ് കേട്ടോ.
വായി വെള്ളം വരുന്നു.
അപ്പോൾ തനിത് ഓരോന്നെടുത്തിട്ട് ഓരോ ബോട്ടിലിൽ ഇങ്ങനെ ഇടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ബോട്ടിൽ മൂന്നാലെണ്ണം കിട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങയിലൊക്കെ റെഡും പച്ചയൊക്കെ എടുക്കുന്നത് നല്ല രസമുണ്ട്. പൈനാപ്പിളിലും ക്യാരറ്റിലൊക്കെ. റൂബിക്കയിൽ അങ്ങോട്ട് കളർ അങ്ങോട്ട് എടുത്ത് കാണിക്കുന്നില്ല, പച്ച ഇടുമ്പോഴാണ് കാണിക്കുന്നത്. അങ്ങനെ പച്ചമുളക് ഇട്ട് കഴിഞ്ഞു. അടുത്തത് ഉപ്പ് thanu തന്നെ ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് ഉപ്പ് thanu ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ക്യാരറ്റിലിട്ടു, പിന്നെ റൂബിക്കയിലിട്ടു, പിന്നെ മാങ്ങയിലിട്ടു, പിന്നെ പൈനാപ്പിളിട്ടു. ഇനി ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടി ആവശ്യം ഉണ്ടോയെന്ന് വിചാരിച്ചിട്ട് ഇനി ഇട്ട് നോക്കണം കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ ഇട്ടു. ഇനി അത് ബോട്ടിലടച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും.
Pineapple, മാങ്ങ, ക്യാരറ്റ്.
റൂബിക്ക് ഇഷ്ടമില്ല അല്ലേ? എന്നാ അടച്ചു വെക്ക്.
ഇത് മൂടി വെക്കാം. അടുത്തത് ഞാൻ കുളിക്കാം.
ആ സിദ്ധുവിന് ചെയ്യണമെന്ന്.
ഇത്
അതിൻ്റെ ഇനി അല്ലാതെ സെയിം തന്നെയാ. സിദ്ധുനാ ചീച്ചി അടച്ചു വയ്ക്കുന്നുണ്ട്.
കുളിക്കാം.
കുലുക്കണ്ട, ആ വെള്ളം പോവും. ഓക്കെ, അപ്പം 2 ദിവസം കഴിഞ്ഞ് നമുക്ക് എടുക്കാം. കുലുക്കണ്ട, ബായ് പറ, ബായ് പറയനി.
ബൈ.
ആ ഉപ്പൊക്കെ നല്ല അടുത്താവണ്ടല്ലേ. മൂടി തുറന്ന് വെള്ളം തെറിച്ച് പോരുത് കേട്ടോ. അതിൻ്റെ മൂടി തുറക്കും മെല്ലെ മെല്ലെ. Okay, bye.
By. അടുത്ത വീഡിയോയിൽ കാണാം. വീണ്ടും വരാം. ബൈ.
അങ്ങനെ നമ്മുടെ റൂബിക്കും ക്യാരറ്റും മാങ്ങയും പൈനാപ്പിളും എല്ലാം ഉപ്പും കാന്താരി മുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാനായിട്ട് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അപ്പോഴേക്കും നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് നല്ല രസമായിട്ടുണ്ടാവും. പിന്നെ ഞാനിത് കുറച്ച് മാത്രമല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതുകൊണ്ട് വിനാഗിരി ഒന്നും ഒഴിച്ചിട്ടില്ല. നിങ്ങൾ കുറേ ഉണ്ടാക്കുകയാണ്, പിന്നെ കുറേ ദിവസത്തേക്ക് വെക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് നാശമാവും. അപ്പോൾ നിങ്ങൾക്കിതിലേതാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. റൂബിക്കാണോ പൈനാപ്പിളാണോ മാങ്ങയാണോ ക്യാരറ്റാണോ ഉപ്പിലിട്ടെന്നുള്ളത് ഏതാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.